ചുട്ടുപൊള്ളുന്ന വേനലിൽ വറ്റിവരണ്ട് ജലാശയങ്ങൾ, ഡാമുകളിൽ ജലനിരപ്പ് താഴ്ന്നു. വാഴാനിയിൽ ഇനിയുള്ളത് സംഭരണശേഷിയുടെ 39% മാത്രം വെള്ളം. കഴിഞ്ഞ വർഷം മാർച്ച് ആദ്യവാരം 5.51 ദശലക്ഷം ഘനമീറ്റർ വെള്ളമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് രാവിലത്തെ അളവ് 5.50 ദശലക്ഷം ഘനമീറ്ററാണ്. ഡാം ഇന്ന് പുഴയിലേക്ക് തുറന്നതോടെ ജലനിരപ്പിനിയും ഗണ്യമായി കുറയും. വേനൽ കടുത്തതോടെ വടക്കാഞ്ചേരി പുഴയും ചിറകളും വറ്റിവരണ്ടിരിക്കുകയാണ്. വടക്കാഞ്ചേരി നഗരസഭ, തെക്കുംകര, വേലൂർ, എരുമപ്പെട്ടി, കടങ്ങോട്, ചൂണ്ടൽ, കൈപ്പറമ്പ് പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലാണ് വാഴാനി വെള്ളം ഏറെയും ആവശ്യം. ജലസേചന പദ്ധതികളൊന്നുമില്ലാത്ത വരവൂരിന ഭൂഗർഭ ജലവിതാനം താഴ്ന്ന മേഖലയുമാണ്. കുളങ്ങളും കിണറുകളുമാണ് ഇവിടെ ആശ്രയം. മുള്ളൂർക്കരയിലാണ് അസുരൻകുണ്ട് അണക്കെട്ടെങ്കിലും ആ പഞ്ചായത്തിന് ഇതുകൊണ്ട് പ്രയോജനമില്ല. ഇവിടുത്തെ ആളുകൾക്ക് ലോറി വെള്ളത്തെ ആശ്രയിക്കണം. താപനില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ ഒരു മാസം കൂടി പിന്നിടുമ്പോൾ വെള്ളത്തിനായി ജനം നട്ടം തിരിയേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ.